അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കില്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത്. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചക്കയും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയും കൊണ്ട് തന്നെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചക്കച്ചുളകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് ചക്കച്ചുളയോളമാണ് ഞാനിതിലേക്ക് യൂസ് ചെയ്യുന്നത്. ആ ഒരു ചക്കച്ചുളയിലേക്ക് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഏകദേശം അരക്കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ട് ഗോതമ്പ് പൊടിയാണ്. എന്നാൽ മുക്കാൽ കപ്പോളം ഇല്ലതാനും ആ ഒരു രീതിക്കുള്ള ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ചക്കച്ചുളകൾ കുരുവൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കണം. ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ഏകദേശം ഇതാ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്, വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ഗോതമ്പ് പൊടിയും ഈ ഒരു ചക്കയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഫ്ലേവറിന് ആവശ്യമായിട്ടുള്ള രണ്ട് ഏലക്ക അതിൻ്റെ കുരു മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഏലക്കയുടെ ഇത് ഇഷ്ടമല്ലാത്തവർ ആ ഒരു ഭാഗം സ്കിപ്പാക്കാം കേട്ടോ. ഏലക്ക ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ചക്കയുടെ ഫ്ലേവർ മാത്രം മതി എന്നുണ്ടെങ്കിൽ അത് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു അളവിൽ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു മാത്രമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവരാം. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ ദാ ഞാനിവിടെ ചിരവിയെടുത്ത ശർക്കര ഏകദേശം കാൽ കപ്പിൻ്റെ മുകളിൽ കണ്ടിട്ടുണ്ട്. അര കപ്പോളം ഇല്ലതാനും. ആ ഒരു രീതിക്ക് മധുരം മതി, കാരണം നമ്മുടെ ചക്കയും മധുരം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള മധുരം മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ അതേ അളവിൽ തന്നെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും തന്നെ നമുക്ക് ഉരുകി കിട്ടും. നല്ല തിളച്ച ആ ഒരു അവസ്ഥയിൽ വേണം നമ്മളിത് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അത് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാവ് വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ നേരിട്ട് ആ ചൂടോട് കൂടി വേണം നമ്മൾ ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല മധുരം നമ്മുടെ ചക്ക തന്നെ ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് കുറഞ്ഞ അളവിൽ ശർക്കര മതി. ചക്ക തീരെ മധുരമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ശർക്കര കൂട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഇത് ഇതിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അത് പെട്ടെന്ന് അതിൽ ലയിച്ച് ചേരില്ല. കാരണം നേരത്തെ തന്നെ ആ ഒരു പൊടി നനഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ ചക്കയുടെ ചെറിയ ചെറിയ തരികളും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഇതായി കിട്ടൂല. ജസ്റ്റ് നമ്മളതൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതാ ഈ ഒരു പരുവത്തിൽ കിട്ടും. ഇതാ ഇത് ഈ ഒരു അളവിലായി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ചൂട്, ആ ചൂടോട് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുത്തത്. അപ്പോൾ ദാ ആ ചൂടോട് കൂടി ഒന്ന് ഒഴിച്ച് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി മിക്സാക്കി എടുത്താൽ ഇത് നമുക്ക് ഫൈനായിട്ട് നമുക്ക് വേണ്ട രീതിക്കുള്ള ഒരു മാവായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദാ നമ്മളിത് വീണ്ടും ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ശർക്കര ചേർത്തോണ്ട് തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, എങ്കിൽ പോലും നമുക്ക് മധുരം ബാലൻസ് ആയി കിട്ടും. ദാ ഇത് നമ്മൾ വീണ്ടും അടിച്ചെടുത്തിട്ട് നല്ല ഫൈനായിട്ട് നമ്മൾ ഈ ഒരു ബോളിൽ തന്നെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ചെറിയ രീതിക്ക് ചക്കയുടെ ചെറിയ ചെറിയ തരികളേ ഉണ്ടാവുള്ളൂ. ആദ്യം തന്നെ നമ്മൾ ഒട്ടും വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ തരികളായിട്ട് കിടന്നിരുന്നു. അതും കൂടെ നമുക്ക് ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ടൈമിൽ കേട്ടോ. ദാ ഈ ഒരു രീതിക്കാണ് നമുക്ക് ഈ ഒരു മാവ് കിട്ടിയിട്ടുള്ളത്. നല്ല തിക്കല്ല, എന്നാൽ പറ്റ ലൂസും അല്ല, കണ്ടില്ലേ? ഈ ഒരു രീതിക്കാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ആ ഒരു തിക്നെസ്സിലല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് പറ്റ സോഫ്റ്റായി പോകും കേട്ടോ. നമ്മുടെ മാവ് നല്ല പോലെ ലൂസായി പോയാൽ നമുക്ക് സോഫ്റ്റായി പോകും. ഇതിൽ നമ്മൾ വേറെ ഒരു പൊടിയും ചേർക്കുന്നില്ല, വെറും ഗോതമ്പ് പൊടി മാത്രമാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു രീതിക്ക് വരുന്നത്. പിന്നെ നമ്മളിത് ജസ്റ്റ് ഉള്ളൊക്കെ നല്ല പോലെ ഒന്ന് ആരെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് അപ്പസോഡ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ അതാ ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതിൽ ബേക്കിംഗ് സോഡയും നമ്മൾ ഓവറായിട്ട് ചേർത്ത് കൊടുക്കരുത്, കാരണം നമ്മുടെ സ്നാക്ക് വളരെ പെട്ടെന്ന് പുറഭാഗമൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കൂടിപ്പോയാൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിക്കല്ല കിട്ടുക കേട്ടോ. പിന്നെ ഈ ഒരു തിക്നെസ് നമ്മുടെ ബാറ്റർ വേണം, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ഗോ ഗോതമ്പ് പൊടി ഇങ്ങനെ കയ്യിലൊട്ടണ രീതിക്കാവും ഇത് വെന്ത് വന്നാലും കിട്ടുക. അപ്പോൾ ആ ഒരു രീതിക്കല്ലാതെ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം തിക്നെസ്സിൽ മാവ് വേണം. എന്നിട്ട് അതിന് ശേഷം ദാ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഓരോ തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം നല്ല ചൂടുള്ള എണ്ണയിലേക്കാണ് നമ്മൾ ഫസ്റ്റത്തെ പ്രാവശ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. എണ്ണ അത്യാവശ്യം നല്ല ചൂടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ആദ്യം തന്നെ നമ്മുടെ സ്നാക്ക് റെഡിയായി കിട്ടുള്ളൂ. ഞാൻ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ ആ ഒരു ടൈമിൽ തന്നെ വളരെ ലോ ഫ്ലെയിമിലേക്കാക്കി വെച്ചിട്ടുണ്ട്. എങ്കിലാണ് നമുക്കിതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടുക. പിന്നീട് നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ ഒരു ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള എല്ലാ സ്നാക്കും ഇതുപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മുടെ മുകൾ ഭാഗത്തേക്കൊക്കെ ഒന്ന് എണ്ണ തേവി കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം മറിച്ചിട്ടിട്ട് രണ്ട് ഭാഗം ആവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഏകദേശം നല്ലൊരു കളറായി വരും കേട്ടോ. ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്ന ടൈം ആവുമ്പോഴേക്കും നമുക്ക് നല്ലൊരു കളറായിട്ട് വരും. ഈ ഒരു സ്നാക്ക് നല്ലൊരു ചക്കൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. നമ്മൾ ചക്ക മാത്രം യൂസ് ചെയ്തിട്ടുണ്ടാക്കിയ പോലെ തന്നെ ചെറിയൊരു ഗോതമ്പ് പൊടിൻ്റെ ആ ഒരു ഫ്ലേവർ വല്ലാതെ വരില്ല. കാരണം നമ്മൾ ഏലക്ക കൂടി ചേർത്തോണ്ട് തന്നെ ആ ഒരു രീതിക്കുള്ള ചെറിയൊരു ഫ്ലേവറേ കിട്ടുള്ളൂ. എങ്കിലും ചക്ക കൊണ്ടുണ്ടാക്കിയ നല്ലൊരു പലഹാരമാണെന്നുള്ളത് പെട്ടെന്ന് കഴിക്കുന്നവർക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്, നല്ല മധുരമാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാർ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും മടിച്ച് നിൽക്കരുത് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഈ ഒരു നിറമായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടോണ്ട് തന്നെ നമുക്ക് കുറച്ചൊരു ടൈം എടുക്കും ഈ ഇത് ഉൾഭാഗമൊക്കെ വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഈ ഒരു കളറായപ്പോൾ നമ്മൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇത് പരുവത്തിന് തന്നെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു സ്നാക്ക്. ഇനി അടുത്തതും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഫ്ലെയിം കൂട്ടി വെക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ആ ഒരു ഫ്ലെയിമിൽ തന്നെയാണ് നമ്മൾ വീണ്ടും ചെയ്തെടുക്കുന്നത്. നമ്മൾ കൂട്ടി വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നീട് നമുക്ക് നല്ല സ്നാക്കുകളായിട്ട് തന്നെ വരും. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിക്കാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റാണ്, ഉൾഭാഗമൊക്കെ നല്ല പോലെ ആരെടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലോണം വെന്തിട്ടുണ്ട്. നമ്മുടെ മാവിൻ്റെ തിക്നെസ് കൊണ്ട് തന്നെ നമുക്ക് ഓവറായിട്ടിത് ഇങ്ങനെ കയ്യിലൊട്ടണ രീതിക്കൊന്നും അല്ല ഇല്ലത് കേട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി മാത്രം യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിക്ക് നല്ല ഉഷാറായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു സ്നാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഉൾഭാഗം എങ്ങനെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. ചൂടില്ലാത്ത ഒരെണ്ണം നോക്കിയിട്ട് ഞാൻ ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഉൾഭാഗമൊക്കെ ആരെടുത്ത് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇതാ ഈ ഒരു അളവിലാണ് ഇന്നത്തെ നമ്മുടെ സ്നാക്ക് ഉള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മടിച്ച് നിൽക്കരുത്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.